അഞ്ചു മാസം കൊണ്ട് ഖുർആൻ മനപ്പാഠമാക്കി 7 വയസ്സുകാരൻ. മലപ്പുറം തിരൂരങ്ങാടി മുന്നിയൂർ സ്വദേശി റയ്യാൻ അഹമ്മദാണ് ചെറുപ്രായത്തിൽ തന്നെ വേഗത്തിൽ ഖുർആൻ മനപ്പാഠമാക്കിയത്. നിരവധി പേരാണ് റിയാന് അഭിനന്ദനങ്ങളുമായി എത്തുന്നത്.
بسم الله الرحمن الرحيم. إن الذي فرض عليك القرآن لرادك إلى معاد. قل ربي أعلم من جاء بالهدى ومن هو في ضلال مبين.
3.5 വയസ്സിൽ അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങുന്ന കാലത്താണ് റയ്യാൻ അഹമ്മദ് ഖുർആൻ ആദ്യമായി പഠിക്കുന്നത്. അന്ന് വല്യുപ്പയുടെ കൈപ്പിടിച്ച് പരപ്പനങ്ങാടി അൽഫിത്ര പ്രീ സ്കൂളിലേക്കുള്ള യാത്രയാണ് റയ്യാന്റെ ഈ വിജയത്തിനു പിന്നിലെ തുടക്കം. അൽഫിത്ര പ്രീ സ്കൂളിലെ 3 വർഷത്തെ പഠനത്തിനിടെ തന്നെ ഖുർആനിലെ പല അധ്യായങ്ങളും റയ്യാൻ പഠിച്ചു തുടങ്ങിയിരുന്നു.
പിന്നെ നിയമങ്ങളാണെങ്കിലും നന്നായിട്ട് നമ്മളെ ക്ലാസ്സിൽ നന്നായിട്ട് ഉഷാറായിട്ട് പറയാനൊക്കെ മോനായിരുന്നു ബെറ്റർ. അന്നേ നമുക്കൊരു ഹാഫിളാവും എന്നുള്ളൊരു തോന്നൽ പാരൻസ് വരുമ്പോഴൊക്കെ നമ്മൾ പറയാറുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, വളരെ സന്തോഷം. ഞങ്ങളെ ടീച്ചേഴ്സും നമ്മളെ പ്രിൻസിപ്പളും ഒക്കെ അതിൽ വളരെ സന്തോഷവാനാണ്.
തുടർന്നാണ് ഖുർആൻ പഠന സ്ഥാപനമായ മലപ്പുറം മേൽമുറി ഖുതുബുസമാൻ എജുലാൻഡിൽ റയ്യാൻ എത്തുന്നത്. ഖുർആൻ പാരായണത്തിലെ മികവ് ശ്രദ്ധയിൽപ്പെട്ട എജുലാൻഡ് പ്രിൻസിപ്പൽ അബ്ദുൽ ഖാദർ ജീലാനിയുടെ നേതൃത്വത്തിൽ നൽകിയ പരിശീലനത്തിലൂടെയാണ് 5 മാസം കൊണ്ട് ഖുർആൻ മനപ്പാഠമാക്കുക എന്ന ഈ നേട്ടം കൈവരിച്ചത്.
ഈ കുട്ടി രക്ഷിതാക്കൾ വല്ലാതെ താല്പര്യം കാണിച്ചു, അതേപോലെ കുട്ടിക്കും താല്പര്യമാണെന്ന് പറഞ്ഞപ്പോൾ ഒരു സ്പെഷ്യൽ കേസ് എന്നുള്ള നിലക്ക് ഞങ്ങളൊന്ന് ഇൻ്റർവ്യൂ ചെയ്ത് നോക്കാമെന്നുള്ള നിലക്ക് എടുത്തതാണ്. ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ആൾ വളരെ ഉഷാറാണെന്ന് മനസ്സിലായി. നമ്മുടെ സ്ഥാപനത്തിൽ മുമ്പ് 8 മാസം കൊണ്ട് തീർത്ത കുട്ടിയുണ്ട്, 11 മാസം കൊണ്ട് തീർത്ത കുട്ടി, അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ട്. 5 മാസം കൊണ്ട് അതും 7 വയസ്സിൽ ആദ്യമായിട്ടാണ്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഹിസ്റ്ററി തന്നെ ആദ്യമായിട്ടാണ്.
മൂന്നിയൂർ സ്വദേശി KM അബ്ദുറഹൂഫിന്റെയും സാജിദയുടെയും മകനായ റയ്യാൻ അഹമ്മദ് ഖുർആൻ പഠനത്തോടൊപ്പം തന്നെ ഭൗതിക വിഷയങ്ങളിലും മികവ് പുലർത്തുന്നുണ്ടെന്ന് അധ്യാപകർ പറയുന്നു. മകനെ ഹാഫിളാക്കണമെന്ന വലിയ ആഗ്രഹം എത്രയും വേഗത്തിൽ നിറവേറിയതിന്റെ സന്തോഷത്തിലാണ് റയ്യാന്റെ കുടുംബവും. Jamsheer Kodinhi, media one, Tirur.